ജനവാസ മേഖലയിൽ രാത്രിയുടെ മറവിൽ ശുചിമുറി മാലിന്യം തള്ളി. അഞ്ചൽ ആർച്ചലിലെ വയലിനോട് ചേർന്നുള്ള കൈതാതോടിലാണ് രാത്രിയുടെ മറവിൽ ടാങ്കർ ലോറിയിൽ എത്തിച്ച മാലിന്യം തള്ളിയത്. ജനജീവിതം ദുസ്സഹമായതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
ഇത് ഒരു പ്രാവശ്യത്തെ പരിപാടിയല്ല. ഇത് നിരന്തരമായിട്ട് കഴിഞ്ഞ 3-4 മാസം മുമ്പിട്ട് തൊട്ടടുത്ത് 2-3 കടകളും മറ്റ് ജനവാസ സ്ഥലത്തും കൊണ്ടുവന്ന് ഇതേപോലെ നിക്ഷേപിച്ചിരുന്നു. അന്നും പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്യുകയും പോലീസ് മുന്നോട്ടുള്ള യാതൊരു നടപടി സ്വീകരിക്കുകയും ചെയ്തില്ല. എന്നാൽ ഇതും നമ്മൾ ഇന്ന് രാവിലെ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പിന്നെ ഈ രാത്രിയുടെ മറവിൽ ഈ മാലിന്യം തള്ളിയ ഈ സാമൂഹ്യ ദ്രോഹികളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് അവരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ട് എത്തിക്കണം എന്നാണ് ജനങ്ങളുടെ പേരിൽ നമ്മുടെ ഓരോരുത്തരുടെയും അഭിപ്രായം.
അഞ്ചൽ ആർച്ചലിലെ വയലിനോട് ചേർന്നുള്ള കൈത്തൊട്ടിലേക്കാണ് രാത്രിയുടെ മറവിൽ ടാങ്കർ ലോറിയിൽ എത്തിച്ച ശുചിമുറി മാലിന്യം തള്ളിയത്. നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് പ്രദേശത്തെ CCTV ദൃശ്യം ശേഖരിച്ച് ശുചിമുറി മാലിന്യം തള്ളിയവരെ കണ്ടുപിടിക്കാനുള്ള ശ്രമം ഏരൂർ പോലീസ് ആരംഭിച്ചു. അഞ്ചൽ മേഖലയിൽ രാത്രിയുടെ മറവിൽ PWD റോഡിലുൾപ്പെടെ ശുചിമുറി മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണ്.
ഇപ്പോൾ രാത്രിയുടെ മറവിൽ ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഏരൂർ പോലീസ് അധികാരികളെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ ഇവിടെ വന്നിട്ട് രണ്ട് മേഖലയിലെയും അഞ്ചൽ പഞ്ചായത്ത് ആർച്ചലിന്റെയും ഏരൂർ പഞ്ചായത്തിന്റെ ആർച്ചൽ പ്രദേശത്തുമുള്ള CCTV പരിശോധിച്ച് കുറ്റവാളികളെ കൊണ്ടുവരാം എന്നുള്ള നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ ഈ രാജരത്നം എസ്റ്റേറ്റ് ഭാഗത്ത് നിരന്തരമായിട്ട് രാത്രിയിൽ ഈ കക്കൂസ് മാലിന്യം തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 15ഓളം CCTV camera സ്ഥാപിച്ചു. അതിനുശേഷം അവിടെ ശല്യം ഒഴിഞ്ഞതാണ്.
അഞ്ചൽ കോമളം ഭാഗത്തും രാജരത്നം എസ്റ്റേറ്റ് ഭാഗത്തും ഇത്തരത്തിൽ ശുചിമുറി മാലിന്യം നേരത്തെ തള്ളിയിരുന്നു. ഇത്തരക്കാരെ രാത്രികാലങ്ങളിൽ ഒളിഞ്ഞിരുന്ന് പിടികൂടാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാരും. News bureau, Anchal.